കവിത വിധിഹിതം. രചന ജ്യോതി ശ്രീനിവാസൻ. ആലാപനം ടി ബി ഇന്ദിരാമ്മാൾ. ജീവനിൽ ജീവനാം ജീവാഗ്നിനാളത്തിനരുണരേണുക്കളടർന്നു വീണു. ജീവനിൽ ജീവനാം ജീവാഗ്നിനാളത്തിനരുണരേണുക്കളടർന്നു വീണു. വിരഹം കുടിച്ചു നീർ വറ്റിയ മിഴികളിൽ വർണ്ണങ്ങളെല്ലാം വെളുത്തുപോയി. പകുക്കുവാനില്ലീ കരൾക്കാമ്പിലില്ലിനി ഒരു തുള്ളി പ്രണയവും ശേഷിപ്പതായി. കുറ്റപ്പെടുത്തുമാ നാവുകൾ കേകുവാൻ വരണ്ടൊരി പുഞ്ചിരിയൊന്നു മാത്രം. കുറ്റപ്പെടുത്തുമാ നാവുകൾ കേകുവാൻ വരണ്ടൊരി പുഞ്ചിരിയൊന്നു മാത്രം. ഇരുളും ചിഗുരഭാരങ്ങൾക്കുമിന്നിതാ പകലാം വെള്ളി വെളിച്ചം പാകി. മിനുമിന മിന്നുന്ന ദേഹത്തിലോ ഇതാ ചുളിവുകളേറെയും വളയമിട്ടു. മിനുമിന മിന്നുന്ന ദേഹത്തിലോ ഇതാ ചുളിവുകളേറെയും വളയമിട്ടു. കനവിലായി പൂത്തൊരു പൂക്കളിലാകെയും വിദേശ സൗരഭ്യം പരന്നുപോയി. സ്വന്തമാം മണ്ണിൻ മണം മറന്നു മക്കൾ പാശ്ചാത്യ ഭൂവിൽ മതിമറന്നു. സ്വന്തമാം മണ്ണിൽ മണം മറന്നു മക്കൾ പാശ്ചാത്യ ഭൂവിൽ മതിമറന്നു. ഗൃഹാതുര നന്മകൾ പോരായ്മ പോലെയായി അടിത്തറ പോലും അറിയാതെ പോയി. മോഹങ്ങളെല്ലാം നരച്ചു വികൃതമായി കാത്തിരിപ്പിൻ വഴിയറ്റുപോയി. കറുത്ത പക്ഷിക്കണഞ്ഞിടുവാൻ നേരമായി, കറുത്ത പക്ഷിക്കണഞ്ഞിടുവാൻ നേരമായി. നെടുവീർപ്പാം ഗതിമുട്ടൽ മാത്രമായി, നെടുവീർപ്പാം ഗതിമുട്ടൽ മാത്രമായി. ശ്വാസം ഗമിക്കാത്ത കണ്ഠനാളത്തിലെ നിശ്വാസമാർഗമടഞ്ഞുപോയി. ശ്വാസം ഗമിക്കാത്ത കണ്ഠനാളത്തിലെ നിശ്വാസമാർഗമടഞ്ഞുപോയി.